പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
റാംമോഹന്റെ അപ്രതീക്ഷിതമായ മരണത്തെ തുടർന്ന് കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോകുന്നത്. റാംമോഹന്റെ ബന്ധുക്കൾ മുന്നിലേക്ക് കടന്നു വരികയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് അവർ ഈ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് പറയുകയും പോലീസ് അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. സ്വത്തുക്കൾക്ക് വേണ്ടി കൊലപ്പെടുത്തിയതാണ്, അത് ചെയ്തത് മറ്റാരുമല്ല, ഇഷയുടെ കൂടെയുള്ള അഭിയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. അഭിഷേക് സ്വത്തുക്കൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഇഷയെ വിവാഹം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൊല്ലാനും തുനിഞ്ഞു എന്നതാണ് സത്യം. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ അവർ. ഇതോടെ അഭി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. ഇഷയെ ആശ്വസിപ്പിക്കുന്നതിനായി അഭി ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അവർ അഭിയെ വീട്ടിൽ നിന്നും അടിച്ചിറക്കുകയാണ്. അഭിയുടെ ആവശ്യം ഇവിടെയില്ല എന്ന് വ്യക്തമാക്കുകയും അഭി എന്തിന്റെ പേരിലാണ് ഈ വീട്ടിൽ നിൽക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കാത്തതിനെ തുടർന്ന് അഭിയാകെ പകച്ചു പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇഷയാകട്ടെ ഈ മരണത്തെ തുടർന്ന് മാനസികമായി ആകെ തകർന്ന് പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് അവർ വീട്ടിൽ നിന്ന് അഭിയെ അടിച്ച് പുറത്താക്കുന്നത്. ഇതോടെ അഭിയാകെ പെട്ടുപോവുകയാണ്. പക്ഷേ തന്റെ സത്യാവസ്ഥ തെളിയിക്കാൻ അഭി തയ്യാറായി മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. Do like, share and subscribe.